എ ഡി ജി പിയുടെ ആർ എസ് എസ് ബന്ധത്തിൽ ഇടഞ്ഞ് സി പി ഐ. എന്ത് ഉത്തരവാദിത്തമെന്ന് ഗോവിന്ദൻ. വി ഡി സതീശന് ആർ എസ് എസുമായും അജിത് കുമാറുമായും ബന്ധമുണ്ടെന്ന് അൻവർ. വെളിപ്പെടുത്തലുകളാൽ അവിയൽ പരുവത്തിൽ കുഴഞ്ഞു മറിഞ്ഞ് കേരള രാഷ്ട്രീയം. ആർ എസ് എസ് നേതാവും എ ഡി ജി പിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച ദുരൂഹമാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു. എൽ ഡി എഫ് ചിലവിൽ ഒരു ഉദ്യോഗസ്ഥനും അങ്ങനെ ചർച്ച നടത്തേണ്ട. വിജ്ഞാന ഭാരതി പ്രതിനിധിക്കൊപ്പം എന്തു വിജ്ഞാനം പങ്കുവയ്ക്കാനാണോ എ ഡി ജി പി പോയത്? കൂടിക്കാഴ്ചയുടെ വിവരം ജനങ്ങൾക്ക് മുൻപിൽ വിശദീകരിക്കണം. ആർ എസ് എസിനും എൽ ഡി എഫിനും ഇടയിൽ ഒരു ആശയ ചർച്ചയുമില്ല. എ ഡി ജി പിയും ആർ എസ് എസ് നേതാവും ഇടതു ചെലവിൽ ചർച്ച നടത്തേണ്ട. ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. കൂടിക്കാഴ്ച നടന്നെങ്കിൽ അത് ഗൗരവതരമെന്ന് തൃശൂരിലെ സി പി ഐ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറും പറഞ്ഞു. A D G P R S S നേതാവിനെ കണ്ടെന്നത് നിലവിൽ വാർത്തയാണ്. വസ്തുത എന്തെന്ന് പുറത്തു വന്നിട്ടില്ല. അത്തരത്തിൽ കൂടിക്കാഴ്ച നടന്നെങ്കിൽ അത് ഗുരുതരമായ കാര്യമാണ്. ആ കൂടിക്കാഴ്ചയ്ക്ക് തൃശൂർ പൂരം കലക്കലുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കുന്നത് മാധ്യമങ്ങളാണ്. അങ്ങനെയെങ്കിൽ തൃശൂർ പൂരം കലക്കിയ ഒരു കക്ഷി ആർ എസ് എസ് ആണെന്ന് ഉറപ്പിക്കാം. വാർത്തയുടെ പശ്ചാത്തലത്തിൽ ഇത് ഗൗരവകരമായ കാര്യമാണ്. അന്വേഷണം വേണം. കൂടുതൽ അറിഞ്ഞതിനു ശേഷമേ മറുപടി പറയാൻ സാധിക്കൂ. സർക്കാരിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും സുനിൽകുമാർ പറഞ്ഞു. കൂടിക്കാഴ്ച നടന്നാൽ സി പി എമ്മിന് എന്തുത്തരവാദിത്തമെന്നാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. A D G P R S S നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ ഇപ്പോൾ എന്താണ്? എ ഡി ജി പി എവിടെയെങ്കിലും പോയാൽ നമുക്ക് എന്താണ് ഉത്തരവാദിത്തമെന്നും എം വി ഗോവിന്ദൻ ചോദിക്കുന്നു. ഇതിനിടയിൽ വി ഡി സതീശന് ആർ എസ് എസും അജിത് കുമാറുമായി ബന്ധമുണ്ടെന്ന ആരോപണവുമായി Nilambur M L A P V അൻവറും രംഗത്തെത്തി. എ ഡി ജി പി അജിത് കുമാറും വി ഡി സതീശനുമായും യു ഡി എഫ് നേതൃത്വത്തിലെ ചിലരുമായും കേന്ദ്രത്തെ പ്രീണിപ്പിക്കാൻ ആർ എസ് എസുമായും കൃത്യമായ ബന്ധമുണ്ടെന്ന് അൻവർ പറഞ്ഞു. പുനർജനി കേസിൽ സഹായിക്കാമെന്ന ധാരണയാലാണ് തൃശൂർ ബി ജെ പിക്ക് വിട്ടുകൊടുത്തതെന്നും അൻവർ ആരോപിച്ചു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഓരോ ദിവസവും ഓരോ തരത്തിലുള്ള ആരോപണങ്ങളാണ് സിനിമാ രംഗത്തു നിന്നും രാഷ്ട്രീയ രംഗത്തു നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏത് തള്ളണം ഏത് കൊള്ളണമെന്നറിയാതെ ത്രിശങ്കു സ്വർഗത്തിലായിരിക്കുകയാണ് പ്രബുദ്ധ മലയാളികൾ.